ഹലോ, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും അല്ലേ? ഉത്രാടപ്പാച്ചിലൊക്കെ ആയിരിക്കും. ഇത് ഞാൻ പൂ മേടിക്കാനായിട്ട് തൃപ്പൂണിത്തുറയ്ക്ക് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരുവിധ സാധനങ്ങളെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്തു. നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇന്നാണ് ഓണക്കോടി എടുത്തത്. സാധാരണ ഒരാഴ്ച മുമ്പേ നമ്മൾ എടുക്കണതായിരുന്നു. പക്ഷേ എനിക്കും അമ്മയ്ക്കും ഒക്കെ വയ്യാണ്ടായിട്ട് കോടിയൊന്നും എടുക്കാൻ പോകാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. പൂക്കൾ മേടിച്ചു, മാവേലിത്തപ്പനെ വാങ്ങിച്ചു, കോടിയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഭയങ്കര ബിസിയായി പോയി ഇന്ന്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും നേരത്തെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. എനിക്ക് പറ്റണ പറ്റണ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെക്കുമായിരുന്നു. നോക്കാം, രാത്രി പറ്റുമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ള പൂവൊക്കെ കേട്ടോ. ഒത്തിരി പൂവൊന്നും അങ്ങനെ മേടിച്ചൊന്നുമില്ല, ആവശ്യത്തിനുള്ള കുറച്ച് പൂക്കൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഓണത്തപ്പനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വില വീശി മേടിച്ചതാണ് കേട്ടോ ഓണത്തപ്പനെയൊക്കെ. അത്ര തിരക്കായിരുന്നു. കച്ചവടക്കാർ ആ ഒരങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഇരിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും കേട്ടോ. അപ്പം നമ്മൾ പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ മേടിച്ച് വന്നു. അത് അനുചേട്ടൻ കായ വറുക്കാനായിട്ടുള്ള കായ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നല്ല സ്പീഡിൽ വേഗം കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അമ്മ ദേ പടപടേന്ന് അത് വറുത്തെടുക്കുകയാണ്. ചിലർ ഉപ്പേരിന്നും പറയും, ഞങ്ങളിവിടെ കായ വറുത്തതെന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ചിലർ കായ ഉപ്പേരി എന്നൊക്കെയാണ് പറയുക. എന്തായാലും ദേ സംഭവം നല്ല ഉഷാറായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് അമ്മ. ഇച്ചിമോൾ അതൊന്ന് റെഡി ആവാനായിട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. മോളാണ് കാവറുത്തതിൻ്റെയൊക്കെ ടെസ്റ്റർ. അപ്പോൾ ദേ ഇച്ചിക്കുട്ടി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി, അവൾക്ക് കാവറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദൂരം വേണമെങ്കിൽ കിട്ടിയാലും അവൾ കഴിച്ചോളും. അപ്പം ഞങ്ങൾ അടുക്കളയിലെ പരിപാടികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് ഉത്രാടമായതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ പൂവിടില്ല. വൈകുന്നേരം വിളക്ക് കത്തിക്കണ നേരം ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ പൂവിടുക. അപ്പം നമ്മൾ ആദ്യം കെട്ടിയിട്ടുണ്ടായ പൂത്തറയൊക്കെ പൊളിച്ച് കളഞ്ഞു. അപ്പം നമ്മൾ വേറൊരു പൂത്തറ കെട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ പൂവിടില്ല. അവിടെ നമ്മൾ ഓണത്തപ്പനെ വരവേക്കാൻ വേണ്ടിയിട്ടുള്ള ഇലയുടെയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം പൂക്കളൊക്കെ അരിഞ്ഞിട്ടു. ഇന്ന് പൂവിടുന്നതിൻ്റെ മെയിൻ ആൾ ഞാനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പൂക്കളം. ലൈറ്റ് ഒക്കെ പോയിട്ടുണ്ടായി. രാത്രിയായി പൂക്കളിട്ട് കഴിഞ്ഞപ്പോഴേക്ക് എട്ട് മണിയോടുകൂടി അത്രയും ലേറ്റായിട്ടോ. അപ്പം അതുകൊണ്ട് പൂക്കളത്തിൻ്റെ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുത്തിട്ട് ക്ലിയർ ആയിട്ടുണ്ടായില്ല. അപ്പോൾ ദേ അമ്മ ഇലയുടെ ഉണ്ടാക്കണുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. ഇത് നമുക്ക് ഉപ്പില്ലാത്ത ഇലയുടെയാണ് മാവേലിത്തപ്പനെ വരവേക്കാൻ വേണ്ടിയിട്ട് അമ്മ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇലയുടെയൊക്കെ റെഡിയായി നല്ല വെന്ത് നല്ല പാകമായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ഇലയട മാത്രമല്ല കേട്ടോ, ഉള്ളിക്കറി, ഇഞ്ചിക്കറി, കട്ടിക്കാളൻ അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് കിടക്കണത്. ഇനി നാളെ തിരുവോണം ആയതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് അടിച്ചു വാരലോ തുടയ്ക്കലോ ഒന്നും ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടാണ് എല്ലാം ചെയ്യുക. അപ്പോൾ രാത്രി കിടക്കണതിന് മുമ്പ് തന്നെ വീടൊക്കെ അടിച്ച് വാരി തുടച്ച് നീറ്റാക്കിയിട്ടിട്ടാണ് കേട്ടോ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.